Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, നമ്മളിന്ന് പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കുറച്ച് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രീനിൽ ഒരു നമ്പറുണ്ട്, ഈ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ള, അതായത് ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കളക്ഷൻസിൻ്റെയൊക്കെ ഇൻഫോർമേഷൻസും അപ്ഡേഷൻസും കിട്ടണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതായത് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡ് സ്റ്റോക്ക് കളക്ഷൻസ് ആണ്. അതായത് നമ്മുടെ ഓൺ സ്റ്റോക്ക് മെറ്റീരിയൽസ് ആണ്. അപ്പം അതൊക്കെ ഒരു 1000-ൽ താഴെ, 500 മുതൽ 1000 വരെയുള്ള മെറ്റീരിയൽസാണ് ആ ഒരു ഗ്രൂപ്പിൽ ഞാനിടുന്നത്. മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ എന്താണ് സാരീസും കുർത്തീസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്ന ഐറ്റംസാണ് അതെല്ലാം തന്നെ. അത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. എല്ലാം 1000-ൽ താഴെയാണ്. മെറ്റീരിയലിൻ്റെയും കുർത്തീസൊക്കെ ആണെങ്കിലും 1000-ൽ താഴെയുള്ള കുർത്തീസൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒക്കെ അതിൻ്റെ അകത്തും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽ, ഇപ്പോൾ കണ്ട ഈ മെറ്റീരിയൽ എല്ലാം തന്നെ 1499 ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഐറ്റമാണ്. ഇവിടെ കാണുന്നതെല്ലാം തന്നെ 1299 ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ, ഇത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. 1250 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ പേ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ, ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലോ അങ്ങനെ എവിടെയാണെങ്കിലും ഗ്രൂപ്പ് ചുരിദാർ ഡ്രസ്സുകളൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം അവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളി സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് വാസ്റ്റ് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. 1299 ഫ്രീ ഷിപ്പിംഗാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് ചിലർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാൻഡ് സ്റ്റോക്കിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതുപോലെ ഭയങ്കര ഹെവി ഡിസൈൻസ് ഉള്ള മെറ്റീരിയൽസ് ഒന്നുമല്ല, വെറും 699, 799 ആ ഒരു റേഞ്ചിൽ വരുന്ന, ആ ഒരു റേഞ്ചിനനുസരിച്ചിട്ടുള്ള ഒരു മെറ്റീരിയൽസൊക്കെയാണ് നമ്മൾ ഹാൻഡ് സ്റ്റോക്ക് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം വെച്ചാൽ നമ്മുടെ ഓൺ സെല്ലിംഗ് ഗ്രൂപ്പാണ്. ആ ഐറ്റംസ്, ഞാൻ അപ്പോൾ ഇടുന്ന ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ സാധനങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇതും നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസാണ്. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? മസ്റ്റായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പം അല്ലെങ്കിൽ നമുക്ക് കളക്ഷൻസ് ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ പറയുന്നത്. അപ്പം ഇതൊക്കെ വിചിത്രയുടെ അപ്ഡേഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ. ഇപ്പം നമ്മുടെ ഓൺ സ്റ്റോക്കിലാണെങ്കിലും വിചിത്രയുടെ 699-ൻ്റെ 799-ൻ്റെ ഓൺ സ്റ്റോക്കിൽ ഹാൻഡ് വർക്ക്, ഈ ഒരു ടൈപ്പ് ഓഫ് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണേലും വാങ്ങാം. വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം പിന്നീടാണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വിചിത്രയുടെ അപ്ഡേഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് സ്റ്റിഫായിട്ട് നിൽക്കും. പിന്നെ ചില മെറ്റീരിയൽസിന് മാത്രമാണ് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ചില മെറ്റീരിയൽസിന് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം അതൊന്ന് ഓർത്തോണം. ഇൻ കേസ് ഓഫ് മെറ്റീരിയൽസ്, ചില മെറ്റീരിയൽസിന് ചില ടൈമിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഓഫർ സെയിൽ വരുന്നതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഒരു ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അജർക്കിൻ്റെയൊക്കെ കുറേ മോഡൽസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് റേറ്റിലൊക്കെ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അജർക്കിൻ്റെയും ബന്ധാനി കോട്ടൺ മെറ്റീരിയലൊക്കെയാണ് ഇതൊക്കെ. ഇതൊക്കെ വെറും 775 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇപ്പോൾ ഉള്ള റേറ്റ്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരു 100 റുപ്പീസും കൂടെ കൂടുതലായിരുന്നു. നമ്മൾ ഇതിൻ്റെ ആൾക്കാരുടെ ഒരു ആവശ്യാനുസരണം കൂടിയത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു റേറ്റൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 775 ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു അപ്ഡേഷൻസ്. ഇതും മോഡൽ സിൽക്കിൻ്റെ സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അതൊക്കെ എന്ത് മെറ്റീരിയലാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ നമ്മളെല്ലാം തന്നെ ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും അത് നിങ്ങൾക്ക് വെയർ ചെയ്ത് കഴിയുമ്പം. ഇതും അതുപോലെ തന്നെ വിചിത്രയുടെ നല്ല എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് വർക്കൊക്കെ ഷോളിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ്. 1250 രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ മെറ്റീരിയലിൻ്റെ റേറ്റ് ഇത്രയും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു മെറ്റീരിയലൊക്കെ ഇത്ര ഹയസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching our video. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ tata, see you, take care, bye bye.